കുടുംബത്തിന്റെ പ്രശ്നങ്ങളുടെ എല്ലാം കാരണം തുടങ്ങുന്നതിന്റെ അടിസ്ഥാന കാരണം തന്നെ നമ്മുടെ സ്വകാര്യ ജീവിതത്തിന്റെ സൂക്ഷ്മത കുറവാണ്. അതിവിടെ പറയാതിരിക്കാൻ ഒരിക്കലും പറ്റില്ല. ഞാൻ പറഞ്ഞ അത് നമുക്ക് നേരാക്കാൻ പറ്റുന്നില്ലെങ്കിൽ നമുക്ക് വരാൻ പോകുന്ന പ്രതിസന്ധികൾ പ്രവചിക്കാനാവാത്തതാണ്. ഈ ഹാളിൽ ഒരുമിച്ച് കൂടി എല്ലാവരും പറയുന്നത് കുടുംബത്ത് നിങ്ങൾ അനുഭവിക്കാൻ പോകുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി അതാണ്. ഒരു സ്ത്രീ അയച്ചൊരു മെസ്സേജ്, ഇവിടെ നിന്ന് ഇടയ്ക്ക് വൈഫൈ വരുമ്പോൾ ഞാൻ നോക്കണം മെസ്സേജുകൾ. അപ്പം ആ മെസ്സേജിൽ ഞാൻ കണ്ടൊരു കാര്യം എന്ന് പറഞ്ഞാൽ, അവരുടെ ഭർത്താവ്, അധ്യാപകനായ ഭർത്താവ് ഒരു പോക്സോ കേസിൽ എന്ത് ചെയ്യാണ്, ഒരിക്കൽ അയാളെ വാൺ ചെയ്ത് വിട്ടു ഒരു കുട്ടി രക്ഷിത്. അയാൾ അധ്യാപകനാണ്, അയാൾ പ്രബോധകനാണ്, പ്രസംഗകനാണെന്നൊക്കെ പറയുന്നു. അപ്പോ അദ്ദേഹം രണ്ടാമത്തൊരു കേസിൽ കുടുങ്ങിയിരിക്കുകയാണ്. അത് കേസാകാൻ പോവുകയാണ്. നിങ്ങൾ ആലോചിക്കണം, നമ്മളിതൊക്കെ എവിടെയെങ്കിലുമൊക്കെ ഒതുക്കി സ്വകാര്യമായി മുന്നോട്ട് പോകും എന്നു ധരിച്ച് കണ്ണടയുവോളം ഈ ഉള്ളിലെ തോന്നിയാസങ്ങൾ കൊണ്ടടക്കാൻ ആരെങ്കിലും ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതം, നിങ്ങളുടെ കുടുംബം എല്ലാം തകർന്നു പോകുന്നത് ഈ സൂക്ഷ്മത കുറവ് കൊണ്ട് മാത്രമാണ്.